ഇപ്പോൾ നമ്മൾ ഡ്രസ്സൊക്കെ ഇട്ട് റെഡി ആയിട്ടുണ്ട്. സ്കാനിങ്ങിൽ എന്തോ ഒരു ചെറിയ പ്രശ്നം കാണുന്നുണ്ട്. CT correlation ചെയ്യണമെന്ന് പറഞ്ഞു. സാമ്പത്തിക ശേഷി അത്രയും വലിയ സർജറി ചെയ്യാനുള്ള നമുക്കിപ്പോൾ താങ്ങത്തില്ല. എമർജൻസി ചെയ്യണോ?
വെള്ളം കിടക്കുന്ന പോലെ എന്തോ ഒരു മരമാണ്.
അവിടെ നിന്ന് മുഴുവൻ വെള്ളത്തിലേക്കാണ് പോയിരിക്കുന്നത്.
ആ മരത്തിന്റെ വേരുകളാണ് ഇവിടെ എന്തൊക്കെ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് എമർജൻസി ആയിട്ട് വീണ്ടും ഹോസ്പിറ്റലിൽ വന്നിരിക്കുകയാണ്. നമുക്ക് നാളെയാണ് ഡോക്ടറെ കാണാനുള്ള അപ്പോയിൻമെൻ്റ് ഉള്ളത്. ഒരു ദിവസം നമ്മളിവിടെ സ്റ്റേ ചെയ്തായിരുന്നു. ഞങ്ങൾ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ നാളെ ഇന്ന് ഞങ്ങൾ പുറത്തൊക്കെ പോകാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മുടെ സ്കാനിങ് എടുത്തായിരുന്നു, MRI scan എടുത്തിട്ടുണ്ടായിരുന്നു. MRI scan എടുത്തിട്ട് 24 മണിക്കൂറിനുള്ളിൽ അതിൻ്റെ റിപ്പോർട്ട് വരുമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇന്ന് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചേക്കാണ്, എത്രയും പെട്ടെന്നൊന്ന് വരണം, സ്കാനിങ്ങിൽ എന്തോ ഒരു ചെറിയ പ്രശ്നം കാണുന്നുണ്ട്, CT correlation ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താണെന്ന് എനിക്കറിയത്തില്ല, അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഒരു വിവരവുമില്ല. CT correlation ചെയ്യാനായിട്ട് ഒന്ന് പെട്ടെന്ന് വരണം, എന്നാലേ റിപ്പോർട്ട് കംപ്ലീറ്റ് ആവുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ വിളിച്ചു. അപ്പോൾ ഞാൻ പെട്ടെന്ന് അവരെ അവിടെ ആക്കിയിട്ട് ഞാനീ പോകുന്നതാണ് കേട്ടോ. അപ്പോൾ അവർ വരേണ്ട കാര്യമില്ല, കാരണം കൊച്ച് ഇപ്പോൾ കിടന്ന് ഉറങ്ങുവാണ്. എല്ലാ ദിവസവും അവളെ കൊണ്ട് വന്നു കഴിഞ്ഞാൽ, എല്ലാ ദിവസവും അവരെ കൊണ്ട് വരാൻ പോയി കഴിഞ്ഞാൽ കുഞ്ഞിപ്പെണ്ണ് ഭയങ്കര ക്ഷീണമാവും. അതുകൊണ്ട് ഞാൻ തന്നെയാണ് ഹോസ്പിറ്റലിലേക്ക് വന്നത്. ഇതാ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഞാൻ പോയി ഡോക്ടറെ കണ്ടിട്ട് എന്നാന്നുള്ളത് പറയാം കേട്ടോ. ഗൈസ്, അങ്ങനെ നമ്മൾ ഇവിടെ വന്നപ്പോൾ ഒരു വലിയ ഡ്രസ്സൊക്കെ ഇടാൻ തന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ രണ്ട് ഡ്രസ്സ് ഉണ്ടായിരുന്നു, ഇന്ന് ഒരെണ്ണം മാത്രം ഇട്ടാൽ മതി എന്ന് പറഞ്ഞ്. അപ്പോൾ ഈ ഡ്രസ്സ് ഇട്ടിട്ട് വരാം കേട്ടോ. കയ്യിൽ സാധനമൊക്കെ ചുറ്റിട്ടുണ്ട്. ഇന്നലെ ചെയ്തപോലെ തന്നെ വീണ്ടും ചെയ്യേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നു, അറിയില്ല. ഇന്നലെ എൻ്റെ കയ്യിൽ ഫോണില്ലായിരുന്നു വീഡിയോ എടുക്കാനായിട്ട്. ഇന്ന് ഞാൻ തന്നെ വന്നുകൊണ്ട് ഫോൺ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ നമ്മൾ ഡ്രസ്സൊക്കെ ഇട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ സംഭവങ്ങളെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്താണെന്ന് അറിയത്തില്ല. ഇനിയിപ്പം ഡോക്ടറെ കണ്ടാലേ നമുക്കറിയത്തുള്ളൂ. ഞാൻ എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങി ഡ്രസ്സൊക്കെ മാറി പുറത്തിറങ്ങിയിട്ട് അവരോട് ചോദിക്കട്ടെ, എന്താണെന്ന് ചോദിക്കട്ടെ. ചോദിച്ചിട്ട് ബാക്കി ഡീറ്റെയിൽ ആയിട്ട് പറയാം കേട്ടോ. വാവ്, കൊള്ളാല്ലേ, നല്ല ഡ്രസ്സ്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇപ്പോൾ വന്ന് ടെസ്റ്റ് മറ്റേ CT, ഇപ്പോൾ അവർ പറഞ്ഞ എന്തോ സംഭവം, CT എന്തോ സംഭവം അത് ചെയ്ത് ഇറങ്ങി വന്നു കേട്ടോ. ഞാൻ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് തന്നെ ഇച്ചിരി ബുദ്ധിമുട്ട്. കയ്യിലിരിക്കുന്ന സാധനമൊക്കെ ഒന്ന് കൊണ്ട് വെക്കാനൊക്കെ ഇച്ചിരി പാടായിപ്പോയി. അങ്ങനെ എന്തായാലും അവരെ കൊണ്ടുവരാൻ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ച് വഴക്കാവും. വഴക്കെന്ന് പറഞ്ഞ് ഇന്നലെ വന്നിട്ട് ഫുള്ള് 2-3 മണിക്കൂറെടുത്തു MRI ചെയ്യാനായിട്ട്. അങ്ങനെ വന്നപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് വഴക്കുണ്ടാക്കി അവൾ കിടന്ന് കരഞ്ഞ് ബഹളമായിരുന്നു. അതുകൊണ്ട് ഇന്ന് അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് അവരെ കൊണ്ടുവന്നില്ല. അപ്പോൾ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തേക്കുന്നിടത്ത് ഞാൻ വന്നു. എന്തായാലും സംഭവം എല്ലാം എടുത്തിട്ടുണ്ട്. എന്താണെന്നൊന്നും പറഞ്ഞൊന്നുമില്ല. കാരണം ഡോക്ടറെ കാണാനാണ് അവർ പറഞ്ഞത്. ഡോക്ടറെ കാണുമ്പോഴേ അവർ പറയുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ വണ്ടി ഇട്ടിടത്തേക്ക് പോകാൻ പറ്റത്തില്ല കേട്ടോ. ഇതിന് ഭയങ്കര വെള്ളക്കെട്ടാണ്. നമ്മുടെ നാട്ടിലെ പോലൊന്നും അല്ല, ഭയങ്കരമായിട്ട് ഇവിടെ വെള്ളം പൊങ്ങുന്നുണ്ട്. ഈ പ്രദേശം നമ്മൾ താമസിക്കുന്നിടത്തൊക്കെ ആണെങ്കിൽ പോലും വണ്ടി ഇടുന്നിടത്തൊക്കെ വെള്ളം പൊങ്ങുന്നുണ്ട്.
അപ്പോൾ നമ്മൾ വണ്ടി ഇട്ടേക്കുന്നിടത്തേക്ക് ഉണ്ടോ, അങ്ങ് കിടക്കാണ് വണ്ടി ഇട്ടേക്കുന്നത്. കാണിക്കണ്ടോ വണ്ടിയുടെ പാർക്കിംഗ് എന്ന് പറഞ്ഞാൽ എത്രയോ 1 കിലോമീറ്റർ ദൂരത്തിലാണ് വണ്ടി പാർക്ക് ചെയ്തേക്കുന്നത്. ഒരു പ്രദേശം നിറച്ചും. ഞാൻ നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ ഒരു സൈഡാണ് കേട്ടോ. അങ്ങോട്ടും ഫുള്ള് കിടക്കുന്ന ബിൽഡിങ് ഒരു മൂല മാത്രമേ കാണുന്നത് കേട്ടോ. അപ്പോൾ നോക്കട്ടെ, വണ്ടി കണ്ടുപിടിക്കട്ടെ ആദ്യം. വണ്ടി എവിടെയാണെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. കുറേ മാറിയാണ്, മഴയും പെയ്യുന്നുണ്ടേ. മഴയും നനഞ്ഞു. എന്തായാലും അവരെ കൊണ്ടുവരാൻ ഞാൻ നന്നായി, ഇല്ലേ മഴ നനഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കേണ്ടി വന്നേനെ. അതുങ്ങളും കൂടെ മഴ കൂടുവാണ്. ഞാൻ ഓടിച്ചെന്ന് കയറിയിട്ട് ഇനിയിപ്പോൾ പോകുന്ന വഴിക്ക് ചോറൊക്കെ മേടിച്ചോണ്ട് പോകാൻ. ഞങ്ങൾ പുറത്തൊക്കെ പോകാമെന്ന് വിചാരിച്ചാ ഇന്നിവിടെ ഇവിടെ വെറുതെ ഇരിക്കുകയല്ലേ. പക്ഷേ എന്തായാലും തിരിച്ച് വീട്ടിൽ പോയി വരാൻ ഞാൻ നന്നായി. ഇവിടെ നിന്നത് നന്നായി. കാരണം ഇവിടെ നിന്നതുകൊണ്ട് അവർ വിളിച്ചപ്പോൾ കൃത്യസമയത്ത് ചെല്ലാൻ പറ്റി. എന്തോ സ്കാനിങ്ങിൽ എന്തോ ഒരു ഇത് വന്നുകൊണ്ടാണ് അവർ വീണ്ടും ചെക്ക് ചെയ്തത്. എനിക്ക് എന്താണെന്ന് എനിക്കറിയില്ല. നാളെ ഡോക്ടറെ കണ്ടെങ്കിൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. നമ്മൾ വണ്ടിക്ക് വന്നു കേട്ടോ. കുറേ നനഞ്ഞ്, നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. കുറേ നനഞ്ഞെന്നാലും. അപ്പോൾ ഗൈസ്, ഒന്ന് വണ്ടി കയറി. അത്യാവശ്യം നല്ല മഴ പുറത്ത് പെയ്യുന്നുണ്ട്. ഞാൻ അവരുടെ അടുത്ത് ചെല്ലട്ടെ, അവരുടെ അടുത്ത് ചെന്നിട്ട് അവരെയും കാണിക്കാം. പിന്നെ ചോറ് മേടിച്ചോണ്ട് പോകണം. കൈക്ക് നല്ല വേദനയാണ്. ഇന്നലെ അവരൊരു ഫിസിയോതെറാപ്പി ചെയ്യാനായിട്ട് പറഞ്ഞു. അപ്പോൾ ഫിസിയോതെറാപ്പിസ്റ്റിനെ കണ്ടു കഴിഞ്ഞപ്പം കുറേ എക്സസൈസ് തന്നിട്ടുണ്ടായിരുന്നു. എല്ലാം ചെറിയ മൈന്യൂട്ടായിട്ടുള്ള കുഞ്ഞു കുഞ്ഞ് എക്സസൈസുകളാണ്. ഞാൻ ഒരു ദിവസം എക്സസൈസ് എന്തൊക്കെയാണെന്ന് ഫുള്ള് കാണിക്കാം. ഒരുപാടുണ്ട്, ഒരു അരമണിക്കൂർ മിച്ചം ചെയ്യാനുള്ളതുണ്ട്. പക്ഷേ അത് ചെയ്താൽ നല്ല സ്ട്രെച്ചിങ് കിട്ടും. അതായത് നമ്മുടെ മസിൽസിന്, അതായത് വലിയ ഹെവി ആയിട്ടുള്ള ഒന്നുമല്ല, കുഞ്ഞ്. അത് നമ്മൾ ചെയ്യുന്ന സാധാ എക്സസൈസുകളൊന്നുമല്ല, ചെറിയ ചെറിയ ഓരോ, അതും ആ ഫിസിയോതെറാപ്പിസ്റ്റിന് മാത്രമേ കാണിച്ചു തരാൻ അറിയത്തുള്ളൂ. അപ്പോൾ അവർ കാണിച്ചു തന്നിട്ടുണ്ട് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ, ഇമേജസ് തന്നിട്ടുണ്ട്. അതെല്ലാം നോക്കി നമ്മൾ ചെയ്യണം. അപ്പം ഞാൻ എന്തായാലും ഇന്നിപ്പോൾ ഫുള്ള് ഞാൻ ചെയ്തു. അരമണിക്കൂറെങ്കിലും എടുക്കും ഒരു തവണ ചെയ്യാൻ. ഒരു ദിവസം അങ്ങനെ 3 നേരമായിട്ട് ഫിസിയോതെറാപ്പി ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നാളെ നമുക്ക് റിസൾട്ട് വന്നെങ്കിൽ മാത്രം. ഞാൻ മെഡിസിൻ തന്നിട്ട് ഇന്നലെ മേടിച്ചിട്ടില്ല. മേടിക്കാൻ ഞാനെന്ന് വെച്ചാൽ എന്തായാലും റിസൾട്ടിൻ്റെ പരിപൂർണ്ണ റിസൾട്ട് വരട്ടെ, വന്നിട്ട് എന്താണെന്നുള്ളത് കണ്ടിട്ട്, അല്ലെങ്കിൽ അതിൻ്റെ എന്താ സംഭവം നമുക്ക് അറിഞ്ഞിട്ട് മരുന്ന് കഴിക്കാൻ തീരുമാനിച്ചു. കാരണം ഇത്രയും കാലം ഞാൻ മരുന്ന് ഒരുപാട് കഴിച്ചു. വെറുതെ എന്തിനാ മരുന്നുകൾ നമ്മുടെ ശരീരത്തിലേക്ക് വെറുതെ കയറ്റി ഇറക്കുന്നത്. അപ്പോൾ ഇന്നലെ പെയിൻ കില്ലറും അതുപോലെ തന്നെ വേറെ എന്തൊക്കെയോ മരുന്നുകൾ, ഇൻഫ്ലമേഷൻസ്, ആൻറ്റി എന്തൊക്കെയാണ് സംഭവം എന്താണോ എന്തൊക്കെയോ മരുന്നുകളൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു, ഒന്നും വാങ്ങിയില്ല. അപ്പോൾ എന്തായാലും നാളെ നമുക്കൊരു രാവിലെ 9:40 അപ്പോയിൻമെൻറ്റ് കിട്ടിയിരിക്കുന്നത്. നാളെ ഒരു 10 മണി ആകുമ്പോഴത്തേക്കും അത്യാവശ്യം എന്താ സംഭവം എന്നുള്ള വിവരം അറിയാമായിരിക്കും വിശ്വസിക്കുന്നു. ഞാൻ പൊതുവെ വിചാരിക്കുന്നത് എന്തെങ്കിലും ഇവിടെ തന്നെ ഉണ്ടാവണമെന്നാണ് വിചാരിക്കുന്നത്. കാരണം ഇല്ല എങ്കിൽ വേറെ അടുത്ത ഇതിലേക്ക് ടെസ്റ്റുകളിലേക്ക് പിന്നെയും പോകേണ്ടി വരും. കാരണം ഇതിനി എന്താ വേദനയുടെ ഒരു കാരണം കണ്ടെത്താൻ പറ്റുന്നില്ലല്ലോ. അപ്പോൾ ഇവിടെ പ്രശ്നങ്ങളൊന്നും ഇല്ല, പിന്നെ എന്തുകൊണ്ട് വേദന ഉണ്ടാവുമെന്നൊരു ചോദ്യം വന്നാൽ അതിന് വേറെ ഒരുപാട് ടെസ്റ്റുകളും വേറെ ഒരുപാട് എൻ്റെ പഴയ അവസ്ഥയൊക്കെ കീറി മുറിക്കേണ്ട അവസ്ഥയായിട്ട് വരും. അതായത് ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ വയറിന് വലിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ 2016 എന്നോട് സർജറി പറഞ്ഞതാണ്. പക്ഷേ അന്നത്തെ കാലത്ത് തന്നെ അതൊരു 5 ലക്ഷം രൂപ ആവുന്ന സർജറി 2016. ഇന്നിപ്പോൾ 10 വർഷത്തോളം ആവുന്നു. അതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി ആയിട്ടുണ്ട്. അത് മാത്രമല്ല ഭയങ്കര സൈഡ് എഫക്റ്റ് ഉണ്ടാകുന്ന സർജറിയാണ്. അപ്പോൾ അതുകൊണ്ട് സർജറി ഞാൻ ഒഴിവാക്കി വെച്ചേക്കുമായിരുന്നു. നമുക്കല്ലെങ്കിൽ അന്ന് ചെയ്യാനുള്ള സാമ്പത്തിക ശേഷി അന്നൊന്നല്ല ഇന്നും സാമ്പത്തിക ശേഷി അത്രയും വലിയ സർജറി ചെയ്യാനുള്ള നമുക്കിപ്പോൾ താങ്ങത്തില്ല. അതുകൊണ്ട് ഞാനത് നീട്ടി വെച്ചേക്കാം. എമർജൻസി ചെയ്യണമെന്ന് അന്ന് ഡോക്ടർ പറഞ്ഞതാണ്, ഒരു 3 വർഷത്തിനുള്ളിൽ ചെയ്യണമെന്ന്. പക്ഷേ ഇന്നിപ്പോൾ 10 വർഷമായി ചെയ്തിട്ടില്ല. അപ്പം അതിൻ്റെ ഫോളോ അപ്പ് ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു ഒരു 3-4 വർഷമായിട്ട്. അപ്പോൾ ഇന്ന് ഡോക്ടറെ കണ്ടപ്പോൾ അത് മസ്റ്റായിട്ട് അത് ചെയ്യണം, അത് ഇവിടെ തന്നെ ചെയ്യാനും പറഞ്ഞു. നല്ല ഡോക്ടർമാർ ഇപ്പോൾ ഇവിടെയുണ്ട്, ചെയ്യാനും പറഞ്ഞതാണ്. പക്ഷെ നമ്മൾ അതിലേക്ക് ഇപ്പോൾ പോകുന്നില്ല. നാളത്തെ റിസൾട്ടും കൂടെ കണ്ടിട്ട് ആ ഒരു ഇതിലേക്ക് പോകുന്നുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. അവരെ കൂടെ കൂട്ടി കാണാം. അനു
അത് കൊടുക്കല്ലേ, അത് അരളിപ്പൂവ്.
വേണ്ട, അവർക്ക് മേടിക്കുകയല്ല, അരളിപ്പൂവാണിത്.
ആ അതല്ലേ അത്?
എനിക്കറിയില്ല, ഇതാണ് തിന്നാല് പ്രശ്നം ഉണ്ടാകുന്നത്.
ആ അതാന്ന് തോന്നുന്നത്.
നല്ല മണമുണ്ട്. ആ ഇപ്പൊ വേണം, തിന്നാ പ്രശ്നം ഉണ്ടാകുന്നു. എന്നാ എനിക്കൊന്ന് വേണം ഇത്. ഇതുണ്ട് ഇങ്ങോട്ട് നോക്കി, കൊച്ചിക്കായൽ കാണണമെങ്കിൽ ഇങ്ങോട്ട് നോക്കി, വെള്ളം കലക്കി കിടക്കുന്ന നോക്കി.
അയ്യോ
ഈ ബിൽഡിങ്ങെ മുട്ടിയാ വെള്ളം നിൽക്കുന്നത്.
തോണിയൊക്കെ ഉണ്ടല്ലോ.
അതാ പറഞ്ഞ കായലല്ലേ ഇത്.
ആ
ഇതാണ് ഇവിടുത്തെ അവസ്ഥ. മഴ ആയി കഴിഞ്ഞാൽ വെള്ളമൊക്കെ അങ്ങോട്ട് കേൾക്കൊന്നും വേണ്ട, തലകുത്തി അങ്ങോട്ട് വീണെങ്കിൽ പിന്നെ എനിക്കങ്ങ് എടുക്കാൻ പറ്റിയല്ല.
ഇത്രയും വെള്ളമുണ്ടോ? ഇല്ല,
ഇത് വള്ളമല്ലേ, വള്ളം കിടക്കുന്നുണ്ടോ?
ഒരു വെള്ളം കിടക്കുന്ന പോലെ.
വള്ളം കിടക്കുന്ന പോലല്ല വള്ളം, അത് വെള്ളമല്ല വള്ളമാ.
അതെ വെള്ളം വെള്ളം.
ആ
അയ്യോ എന്നാ പൊക്കത്തില വെള്ളം.
ശരിക്കും നമ്മൾ താമസിക്കുമ്പോൾ ഫീൽ ചെയ്യുക. അതാ നമ്മൾ വരുന്ന വഴിയിലെല്ലാം വെള്ളം. അട്ട വരെ ഉണ്ടോടി?
കൊതുക് കൊതുക്
കൊതുകാണ്, അട്ട ഉണ്ടോ?
എട്ടൊന്നും കാണൂലായിരിക്കും.
എന്റെ പൊന്നടി.
അങ്ങനെ ഇച്ചായൻ MRI ഒക്കെ കഴിഞ്ഞ് തിരിച്ചെത്തിയിരിക്കുന്നു.
അതെ അതെ.
കായലിലേക്ക് നോക്കി നിൽക്കുന്നു.
അത് ഇത് പ്രത്യേക മരം നോക്കി, മരം അതൊന്ന് സൂം ചെയ്തെടുത്തടി.
MRI അല്ല, CT.
മരം കണ്ട് തന്നെ മരം ഇത്.
ആ
അതിന്റെ ചുവട് സൂം ചെയ്തെടുത്ത് ഇവിടെ കയറുന്നത്.
എന്തോ ഒരു മരമാണ്.
അവിടെ നിന്നൊക്കെ മുഴുവൻ വെള്ളത്തിലേക്കാ പോയിരിക്കുന്നത്.
ആ മരത്തിന്റെ വേരുകളാണ് ഇവിടെ എന്തൊക്കെ പിടിക്കുന്നു ഇച്ചായ.
ആ മരത്തിന്റെ ബാക്കിയാ.
അതെ അതെ അതെ.
പക്ഷെ ഇവിടെ ഇങ്ങനെ റിസോർട്ട് പോലെ പണിതിട്ടിട്ട് ഇതിന്റെ തീരത്തെ ഈ സൈഡ് ഇങ്ങനെ മറയായതുകൊണ്ട് അറിയുന്നില്ല.
ആ ആ
ഈ മരം കയറി അടഞ്ഞേക്കുന്നതുകൊണ്ട് അതിന് ഭീകരത തോന്നുന്നില്ലേ?
അതെ അതെ അതെ. ഇല്ല ഇല്ല, പക്ഷെ നല്ല ആഴമുണ്ട്,
ഈ കൊച്ചിക്കായലിലെ വെള്ളം കരി പോലത്തെ വെള്ളമാ,
നല്ല ആഴമുണ്ടെന്ന് തോന്നുന്നു.
നല്ല ആഴമുണ്ടെന്ന് തോന്നുന്നു. അവിടെയൊക്കെ നല്ല ഒരു വലയും കാണത്തില്ല, കാരണം ഈ മരം നിൽക്കുന്നോണ്ടേ അങ്ങോട്ട് ആ കായലിന്റെ ഒരു ഇത് അങ്ങ് ഉണ്ട് കേട്ടോ.
മരം നിൽക്കുന്നുണ്ട്, അങ്ങോട്ട് കാണത്തില്ല. പക്ഷെ കായൽ അങ്ങ് കണ്ടെത്താ ദൂരത്തോളം ഉണ്ട് കേട്ടോ.
പക്ഷെ ഇവിടെ ഇങ്ങനെ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായേ ഇല്ല.
ഇല്ലില്ല,
അതാ പറഞ്ഞ ഇത്ര പെട്ടെന്ന് വെള്ളം കയറുന്നതേ.
അതെ
ഇവിടെയൊക്കെ വെള്ളത്തിലാവുന്ന സ്ഥലങ്ങളാ, 100% ഉറപ്പല്ല.
ആയിരിക്കും.
കാരണം ഇവിടെയൊക്കെ വെള്ളം പൊങ്ങും, വെള്ളം പൊങ്ങാൻ.
ഓ
അതുകൊണ്ട് ഈ ബിൽഡിംഗ് ഉണ്ടോ, ബിൽഡിങ് പണിത് ഒരുപാട് മേളിലാണ് പണിതിരിക്കുന്നത്, ഇത്തിരി പൊക്കിയിട്ടാണ് പണിതിരിക്കുന്നത്.
ആ മേളിലാ പണിതിരിക്കുന്നത്.
അതുകൊണ്ടായിരിക്കും ഈ കട്ടയ്ക്കൊന്നും പണിയാത്ത, ഈ പാട്ടയ്ക്ക് പണിതിരിക്കുന്നത്. പാട്ടയ്ക്കാവുമ്പോൾ വെള്ളം കയറി കുതിർന്നു പോവുമല്ലോ. കണ്ടാ ബിൽഡിങ്ങിന്റെ തറ നോക്കി അത്രയും ഉയരത്തില്ല, അപ്പൊ അത്രയും വെള്ളം സുഖമായിട്ട് കയറുന്ന
അതെ അതെ അതെ. എവിടെ നോക്കിയാ കറക്റ്റ് കാണാം, എത്രയും പൊക്കത്തില്.
എന്നാലും ഉയരത്തില്ല. സൂം കിട്ടുള്ളൂ എല്ലാ
കാണുന്നുണ്ട്.
പക്ഷെ നല്ലൊരു അല്ലാത്തപ്പോ നല്ല അന്തരീക്ഷം അല്ലേ? അതായത് വലിയ ഭയങ്കര കാലവർഷമൊക്കെ വന്നു കഴിഞ്ഞ് പ്രളയമൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ വെള്ളത്തിലാവും, ഒരു സംശയം.
ഇതിപ്പോ ഭയങ്കര മഴയാട്ടോ ഇന്ന്. ചീഞ്ഞ മഴയാ, ചീഞ്ഞ മഴ. ഇതൊക്കെ ചീഞ്ഞ മഴയാ ഇന്ന്.
ചീഞ്ഞ മുരിങ്ങയൊക്കെ ഉണ്ട്.
മുരിങ്ങയിലൊക്കെ ഉണ്ടല്ലോ.
കുറച്ചുണ്ട് ഓരോ പ്ലോട്ടുകൾ തിരിച്ചെടുക്കുന്ന അതെല്ലാം ഈ ഇത്ര അരപ്രൈസ് പോലെ കെട്ടിയിട്ടേക്കാണ്, അല്ലെങ്കിൽ വെള്ളം കയറും അതിനകത്ത്.
അതെ അതെ, അവിടെ ഉണ്ട് ഓരോ പ്ലോട്ടുകളായിട്ട് പാത്രക്കോട്ട്.
പക്ഷെ അതിനകത്ത് മുഴുവൻ വെള്ളം അവിടെ കണ്ടം പോലെ കിടക്കുന്ന ആ പ്ലോട്ടൊക്കെ.
ആണോ?
വെള്ളമല്ല. ഇവിടെ എങ്ങനെ വേനൊക്കെ വന്ന് സ്ഥലം മേടിച്ചാൽ തെണ്ടി പോവും.
വെള്ളത്തിൽ മുങ്ങും.
ആ വെള്ളത്തിൽ മുങ്ങും.
ഇതാ ഇത് മറ്റേ വിളവല്ലേന്ന്, ചീമച്ചാമ്പങ്ങിയോ? അല്ല എന്ത്
ചീമച്ചാമ്പങ്ങ ഇതല്ലേ ചാമ്പങ്ങ നിൽക്കുന്നത്?
ഇത്?
ഇതുണ്ടോ ഒരു കൊല നിൽക്കുന്നത് ചീമച്ചാമ്പങ്ങ ഉണ്ടോ?
അത് പഴുക്കാത്തല്ലേ, മറ്റേത് മൂത്തതാ.
എന്ത് മൂത്ത ചാമ്പങ്ങ ഉണ്ടോ?
അതാ അവിടെ രണ്ടെണ്ണം.
ആ.